ഖബറിൽ ഏറ്റവും കൂടുതൽ ശിക്ഷ അനുഭവിക്കുന്ന തെറ്റുകുറ്റങ്ങൾ നാലെണ്ണമാണ്. ഒന്ന്, മൂത്രം ശരിയാവണ്ണം ശുദ്ധിയാക്കാത്തത്. രണ്ട്, ഗീബത്ത്. മൂന്ന്, നമീമത്ത്. നാല്, ഖിയാനത്ത്, വഞ്ചിക്കുക. നമ്മളെ ഒരാൾ വിശ്വസിച്ചു, അയാളെ വഞ്ചിക്കുക. ഖബറിൽ ഏറ്റവും കൂടുതൽ ശിക്ഷ ഉള്ള തെറ്റാണ്. ജീവിതം തകർന്ന് തരിപ്പണാവും. കരാറ് പറഞ്ഞാൽ ലംഘിക്കാൻ പാടില്ല. ശേഷം പറയാൻ പോകുന്ന മൂന്നാമത്തെ കാര്യം ഏകദേശം റിലേറ്റഡ് ആയ കാര്യമായതുകൊണ്ട് രണ്ടും മൂന്നും ചേർത്ത് വെച്ച് പറയാം. മൂന്നാമത്തത് വാദ്ദു ഇദ തുമിൻതും, നിങ്ങളൊരാൾ വിശ്വസിച്ചാൽ വഞ്ചിക്കരുത്. നേരത്തെ പറഞ്ഞത് കരാറ് പറഞ്ഞാൽ ലംഘിക്കരുത്. ഇത് ഈ രണ്ടു കാര്യങ്ങൾ, വഞ്ചനയും വാക്ക് ലംഘിക്കലും മുനാഫിഖിന്റെ അടയാളമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.